ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്നൊരു Lunch Box RECIPE ആയിട്ടാട്ടോ വന്നിട്ടുള്ള നല്ല കോവയ്ക്കയുടെ ഉപ്പേരിയും പിന്നെ നല്ല മോരൊക്കെ ഒഴിച്ചിട്ടുള്ള, അതായത് തൈരൊക്കെ ഒഴിച്ചിട്ടുള്ള ഒരു കറിയാട്ടോ. അപ്പോൾ ഇതാ കോവയ്ക്ക ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. അത് നീളത്തിലങ്ങ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് പൊടികളാണ്. ഇതിലേക്ക് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂണ് മുളക് പൊടിയും പാകത്തിന് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്തിട്ട് സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു ചീനച്ചട്ടി ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. 1/2 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുത്തു. പിന്നെ 1/2 ടീസ്പൂണ് ചില്ലി ഫ്ലേക്സും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയുള്ളി കട്ട് ചെയ്തതും 2 പച്ചമുളക് കട്ട് ചെയ്തതും കൂടി ചേർത്ത് നല്ലോണം ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ പുരട്ടി വെച്ച ആ കോവയ്ക്കയുടെ അതും ചേർത്ത് കൊടുക്കുക. ഇനി ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് ഏകദേശം 1 സ്പൂണ് വെള്ളം ഒഴിച്ച് കൊടുക്കുക, അത്ര മാത്രം മതി. എന്നിട്ട് ചെറിയ തീയിൽ വെച്ച് ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണേ. അങ്ങനെ കോവയ്ക്ക ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. അടുത്ത നമുക്ക് നല്ല ഇളവനെ കൊണ്ട് നല്ലൊരു കറി ഉണ്ടാക്കാം, മോരൊക്കെ ഒഴിച്ചിട്ട്. അപ്പോൾ ഇളവൻ്റെ ഒരു കാഭാഗം എടുത്തിട്ടുണ്ട്, അത് കട്ട് ചെയ്തെടുത്തു. അതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്തതും 2 പച്ചമുളക് കട്ട് ചെയ്തതും ചേർത്ത് കൊടുത്തു. കുക്കറിലാട്ടത് വേവിക്കുന്നത്. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടിയും പാകത്തിന് ഉപ്പും പിന്നെ വെന്ത് വരാനുള്ള വെള്ളം ഒഴിച്ചിട്ട് നേരെ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെക്കുക. ഒരു 5 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കുക കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇപ്പോൾ ഇതാ 5 വിസിൽ വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതാ തണിഞ്ഞു വന്നിട്ടുണ്ട്. തുറന്നു നോക്കാം നമുക്ക്. അങ്ങനെ ഇതാ ഇളവനൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പാണ് റെഡിയാക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് അരമുറി തേങ്ങ ചിരണ്ടി എടുത്തതാണ്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് നല്ല ജീരകവും ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾ പൊടിയും 1 ടീസ്പൂണ് മുളക് പൊടിയും ഒരു 1/4 കപ്പ് തൈരും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേ പദത്തിൽ തന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല മഷി പോലെ അരച്ചെടുത്ത് കൊണ്ടുവരാം. ഇതപ്പം നല്ലോണം അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്ക് ഈ ഒരു ഇളവനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ചെറുതായിട്ടൊന്ന് തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാട്ടോ ഇത്. ഇത് നമുക്ക് സൂക്ഷിച്ച് വെക്കാനും പറ്റും. വറുത്തിടുന്ന മുന്നേ ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ മതി. ഇപ്പം ഞാനതിലേക്ക് വറുത്തിട്ട് കൊടുക്കുകയാണ്. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിലേക്ക് 1/2 ടീസ്പൂൺ കടുകും ഒരു 1/4 ടീസ്പൂണ് ഉലുവയും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എളുപ്പമല്ലേ ഉണ്ടാക്കാൻ. ഞാനിതാ ടിഫിനിൽ ചോറൊക്കെ വെച്ചെടുത്തു. അതിൻ്റെ മുകളിലായിട്ട് കോവയ്ക്ക ഉപ്പേരിയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള കറിയാണ്. കറി ചെറിയൊരു പാത്രത്തിലാണ് കറി എടുക്കുന്നത്. അങ്ങനെ നമ്മുടെ Lunch Box ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എളുപ്പമല്ലേ? അപ്പോൾ ഇതാ ഈ ഒരു പാത്രത്തിലാണ് കറി റെഡിയാക്കുക, കറി ഒഴിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഇളവനെ കൊണ്ടുള്ള അടിപൊളി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി കറി കേട്ടോ. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ Lunch Box ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you.